എളുപ്പത്തിൽ ഒരു മുതൽ മുടക്കുമില്ലാതെ പണമുണ്ടാക്കാമെന്ന് കേട്ടാൽ നമ്മൾ മലയാളികൾ ചാടി വീഴും. സമൂഹ മാധ്യമങ്ങൾ വഴി വരുന്ന ഓൺലൈൻ ഗെയിമുകളും മണി ചെയിൻ പോലുള്ളവയും നമ്മുടെ നാട്ടിൽ ചൂടപ്പം പോലെ വിറ്റുപോകുന്നതിന് കാരണവും ഇത് തന്നെയാണ്. അത്തരത്തിലൊരു ഓൺലൈൻ ഗെയിമിന് പിന്നാലെയാണ് ഇപ്പോൾ മലയാളികൾ. മലയാളികൾ മാത്രമല്ല, ലോകം മുഴുവൻ ഇവന് പിന്നിലുണ്ട്. പറയുന്നത് ഹാംസ്റ്റർ കോംബാറ്റ് എന്ന ഓൺലൈൻ ഗെയിമിനെ കുറിച്ചാണ്. ഒരു രൂപ പോലും നിക്ഷേപം നടത്താതെ വൻ തുക സമ്പാദിക്കാം. ഇതാണ് ഹാംസ്റ്റർ കോംബാറ്റ് നൽകുന്ന വാഗ്ദാനം. ഗെയിം അവതരിപ്പിച്ച് 4 മാസമേ ആയിട്ടുള്ളൂവെങ്കിലും ലോകമെമ്പാടുമുള്ള 200 മില്യണിലധികം പേരാണ് ഈ ഗെയിം കളിക്കുന്നത്. അതായത് 20 കോടിയിലേറെ പേർ. ഇനി എന്താണ് ഹാംസ്റ്റർ കോംബാറ്റ്? പതിവ് പോലെ ടെലഗ്രാമിലൂടെ തന്നെയാണ് ഹാംസ്റ്റർ കോംബാറ്റ് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. എക്സ് ഉൾപ്പെടെയുള്ള മറ്റ് സമൂഹ മാധ്യമങ്ങളും ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന ലിങ്കിലൂടെ കയറുകയും ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് തിരഞ്ഞെടുക്കുകയുമാണ് ചെയ്യേണ്ടത്. പേര് പോലെ തന്നെ ഹാംസ്റ്റർ തന്നെയാണ് ഇതിന്റെ പ്രധാന ആകർഷണവും. എലിവർഗത്തിൽപ്പെട്ട ഒരു പെറ്റാണ് ഹാംസ്റ്റർ. സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ഹാംസ്റ്ററിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എത്രത്തോളം നമ്മൾ ഹാംസ്റ്ററെ തൊടുന്നുവോ അത്രത്തോളം ക്രിപ്റ്റോ കോയിനുകൾ നമുക്ക് ശേഖരിക്കാം. ഇതിനോടൊപ്പം ഗെയിം മുന്നോട്ട് വയ്ക്കുന്ന ചില ടാസ്കുകളും നാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇങ്ങനെയും നമുക്ക് ക്രിപ്റ്റോ കോയിനുകൾ സ്വന്തമാക്കാം. ഇപ്പോൾ ഹാംസ്റ്റർ നൽകുന്ന ക്രിപ്റ്റോ കറൻസിക്ക് മൂല്യമൊന്നുമില്ലെങ്കിലും ജൂലൈയിൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് കമ്പനി പറയുന്നത്. അതിനകം ഗെയിം കളിച്ച് ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുള്ള കാത്തിരിപ്പിലാണ് ഗെയിമേഴ്സ്. ഇനി എങ്ങനെയാണ് ഇവർക്ക് പണം കിട്ടുന്നതെന്നല്ലേ? ക്രിപ്റ്റോ കറൻസി ലിസ്റ്റ് ചെയ്യുന്നതിന് അഥവാ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് ഗെയിം കളിച്ച് പ്രചാരം നൽകിയവർക്ക് ഒരു ആനുകൂല്യം നൽകും. ഇതിനെ എയർ ഡ്രോപ്പ് എന്നാണ് പറയുന്നത്. ഗെയിം കളിച്ചവരുടെ വാലറ്റിൽ എത്ര കോയിനുകളാണ് ഉള്ളത് അതിനനുസരിച്ചുള്ള ഒരു മൂല്യം എന്നതാണ് കമ്പനിയുടെ വാഗ്ദാനം. ഈ കോയിനുകൾക്ക് ക്രിപ്റ്റോ എക്സ്ചേഞ്ചിൽ വിറ്റാൽ പണം ലഭിക്കുമെന്ന് കമ്പനി പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ലോകം മുഴുവനുമുള്ള 20 കോടിയിലധികം ആളുകൾ ഇപ്പോൾ ഹാംസ്റ്റർ ഗെയിം കളിക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ കമ്പനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർ വേറെ. ഇവർക്കെല്ലാം കമ്പനി നൽകാൻ പോകുന്ന ആനുകൂല്യങ്ങൾ കണക്ക് കൂട്ടി നോക്കിയാൽ 2000 കോടിയിലേറെ രൂപ കമ്പനി ആനുകൂല്യമായി മാത്രം നൽകണം. ഇത് സാധ്യമാണോ എന്നുള്ളതാണ് വിദഗ്ധരിൽ നിന്നും ഉൾപ്പെടെ ഉയരുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ ഇത് തട്ടിപ്പാണെന്നാണ് ഏറെക്കുറെ പേരുടെ വിലയിരുത്തൽ. ഇത്തരമൊരു വിലയിരുത്തലിനുള്ള രണ്ടാമത്തെ കാരണം ഗെയിമിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ വെളിച്ചത്ത് വന്നിട്ടില്ല എന്നതാണ്. സാധാരണ രീതിയിൽ ക്രിപ്റ്റോ കറൻസികൾ പുറത്തിറക്കുന്നവർ അവയുടെ സ്വഭാവം, ലക്ഷ്യം, സാമ്പത്തിക പ്രവർത്തന രീതി എന്നിവയെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു രേഖ അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ ഹാംസ്റ്റർ കോംബാറ്റ് ഇതുവരെയും ഇങ്ങനെയൊരു രേഖ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹാംസ്റ്റർ കോംബാറ്റ് ഒരു തട്ടിപ്പ് ഗെയിമാണെന്നും ഹാക്കിങ്ങിന് സാധ്യത ഏറെയാണെന്നും നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ ചോർത്താൻ സാധ്യത ഏറെയാണെന്നും പറയുന്നു. എന്നാൽ ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിലൊന്നായ the open നെറ്റ്വർക്കുമായി സഹകരിച്ചാണ് ഹാംസ്റ്റർ ഗെയിം എയർഡ്രോപ്പിന് ഒരുങ്ങുന്നതെന്നാണ് വിവരം. ഹാംസ്റ്റർ കോമ്പാക്ട് ഒരു തട്ടിപ്പ് കമ്പനിയാണെങ്കിൽ ഒരിക്കലും the open network ഇവരുമായി സഹകരിക്കില്ലെന്ന് ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ അനുകൂലിക്കുന്നവർ പറയുന്നു.